മാതാവിൻ്റെ ധ്യാന വിചിന്തനങ്ങളും ജപമാല മണികളിലെ പുണ്യങ്ങളും ഉള്ളത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിനായി നാം ഒരുങ്ങുന്നു. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ ജീവന്റെ ഇളം സ്പന്ദനവുമായി വാർദ്ധക്യത്തിൽ തളിർത്ത തൻ്റെ ഇളയമ്മയെ കാണുവാൻ തിടുക്കത്തിൽ യാത്രയാവുന്ന മേരിയെ നാം കാണുന്നു. ആ വയോധികയെ പരിചരിക്കാനാണിതെന്ന പരമ്പരാഗത വ്യാഖ്യാനത്തിനപ്പുറം എന്തെങ്കിലുമുണ്ടോ അവളുടെ ഈ അതിവേഗത്തിൽ? മേരി തന്നെ മനസ്സിലാക്കുന്നൊരിടം തേടിപ്പോവുകയായിരുന്നുവെന്ന നനവുള്ള ഒരു ചിന്ത ബഹുമാനപ്പെട്ട ബോബി അച്ഛൻ്റെ അവൾ എന്ന പുസ്തകത്തിൽ നാം കാണുന്നു. കന്യക ഗർഭം ധരിക്കുകയെന്ന അസാധ്യതയിലൂടെയാണ് അവളുടെ ജീവിതം ഇപ്പോൾ കടന്നുപോകുന്നത്. ലോകത്തിലുള്ള ഏതൊരാളും കെട്ടുകഥയെന്ന് വിളിക്കേണ്ട ഒരു കാര്യത്തെ സാദരം സ്വീകരിക്കാൻ ഇപ്പോൾ ഒരാൾക്ക് മാത്രമേ കഴിയൂ. വാർദ്ധക്യത്തിൽ ഗർഭം ധരിക്കുക എന്ന അസാധ്യതയിലൂടെ കടന്നു പോകുന്ന ഒരുവൾക്ക് അത് എലിസബത്താണ്. നമ്മുടെ സങ്കടങ്ങളുടെ ആധിക്യം നാം അനുഭവിക്കുന്നത് പോലെ അപരനോട് പങ്കുവയ്ക്കുവാൻ പോലും നാം പരാജയപ്പെടുന്നു. അപരനത് സ്വീകരിക്കുന്നത് ഏറ്റവും സാരമില്ല എന്ന മട്ടിലും. ഇതൊരു വേദനയാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മിഴികളിൽ നോക്കി ഞാൻ എൻ്റെ മിഴി നിറയ്ക്കുമ്പോൾ ഒന്നും പറയാതെ തന്നെ അവളെല്ലാം അറിയുന്നു. അതവൾ അമ്മയായതുകൊണ്ടാണ്, എൻ്റെയും നിൻ്റെയും സ്വന്തം അമ്മ. ഈശോ എനിക്കായി തന്ന ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനം. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ വേദനകളിലും സ്വകാര്യ ദുഃഖങ്ങളിലും അമ്മയുടെ അടുത്തോടെത്തി ആ മാതൃസ്നേഹം നുകരുവാൻ ഞങ്ങളെ ബോധ്യമുള്ളവരാക്കണമേ. ഏറെ പ്രത്യേകമായി പ്രകൃതി ദുരന്തത്താൽ വേദനിക്കുന്ന വയനാട്ടിലെ എല്ലാ മക്കളെയും അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഒരു വാക്കും അവരെ ആശ്വസിപ്പിക്കാൻ പര്യാപ്തമല്ല എന്നും ഒരു സഹായവും അവരുടെ നഷ്ടങ്ങളെ തിരികെ നൽകാൻ കെൽപ്പുള്ളതല്ല എന്നും ഞങ്ങളറിയുന്നു. ജീവൻ്റെ തുടുപ്പുകൾ മണ്ണിനടിയിൽ എവിടെയെങ്കിലും ഇനിയും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തുവാൻ സഹായിക്കണമേ. രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്ന ആർക്കും ഒരാപത്തും വരാതെ നീ കാത്തുകൊള്ളണമേ.
അമ്മേ, അമ്മയുടെ വാത്സല്യമൂറുന്ന കരങ്ങളാൽ ഉറ്റവരും സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു പോയവരെ മുറുകെ പിടിച്ച് ആശ്വസിപ്പിക്കണമേ. പടർന്നു പന്തലിക്കാൻ സാധ്യതയുള്ള പകർച്ചവ്യാധികളിൽ നിന്ന് എല്ലാവരെയും കാത്തുകൊള്ളണമേ. ആമേൻ.